रामाय रामचन्द्राय रामभद्राय वेधसि रघुनाधाय नाधाय, नाधाय सीताय पतये नमः पूजन्दं राम रामेदि मधुरम् മധുരാക്ഷരം ആരുഹ്യ കവിതാഖാം വന്ദേ ബാലിഗു കൂലമൗലിമാലിഗെ ഗുണശാലിന് ചാരുശീലേ ചൊല്ലിടുമടിയാദെ നീല നീലത നിർമ്മലൻ നിരഞ്ജനൻ നീല നീരജതലോചനൻ നാരായണൻ നീരലോഹിത സേവ്യൻ നിഷ്കളൻ നിത്യൻ പരൻ കാലദേശാനുരൂപൻ കാരുണ്യനിലയനൻ പാലന പരാണൻ പരമാത്മാ ഉതന്റെ ലീലകൾ കേട്ടാൽ മതിയാകില്ലൊരിക്കലും അതിലും വിശേഷിച്ചു സാരമായൊരു മുക്തി സാധനം രസായനം ഭാരതീ ഗുണം തവ പരമാതമല്ലോ പാരാതി പറകുന്നു കേട്ടു പൈങ്കിളിച്ചൊന്നാൾ ബാലരോചനൻ പരമേശ്വരൻ പശുപതി ബാലശീതാംശു മൗലി ഭഗവാൻ പരാപരൻ മകളോടൊ ഭക്തപ്രിയേ രാമനാ പരമാത്മാവാനന്ദ രാമൻ അദ്വയനേ ഗവ്യനഭിരാമൻ അത്ര താബസ പ്രവരാശ്രമി മുനിയുമായത്രയും സുഖിച്ചു വണിടിനാൻ ഒരു ദിനം പ്രത്യുഷസ്യുദ്ധായ തൻ നിത്യകർമ്മവും ചെയ്തു നാപസം മഹാപ്രസ്ഥാനമാരംഭിച്ചാൻ കുണ്ടരീഗോൽ ഞങ്ങൾക്കു മുനിമണ്ഡലമണ്ഡിതമാം ദകാരണ്യത്തിനു ദീ ായുഗ്രഹിക്കണം പണ്ഡിത ശ്രേഷ്ഠ കരുണാ നിധീതോനിധി ഞങ്ങളെ പെരുവഴി കൂട്ടേണം അതിനിപ്പോൾ ഇങ്ങുനിന്നയക്കേണം ശിഷ്യരിൽ ചിലരെയും ഇങ്ങനെ രാമവാക്യമത്രി മാമുനി കേട്ടു തിന്നീടും കൗതൂഹലം പൂണ്ടുടനരുൾ ചെയ്തു നേരുള്ള മാർഗം ഭവാനേവർക്കും കാട്ടിയിടുന്നതാരുള്ളഹോർ വഴി കാട്ടിയിടുവാൻ എങ്കിലും ജഗതനുകാരിയാം നിനക്കൊരു സങ്കടം വേണ്ട വഴി കാട്ടിയിടും ശിഷ്യരെല്ലാം ചെല്ലുവിൻ നിങ്ങൾ മുമ്പിൽ നടക്കുന്നവരോട് ചൊല്ലി മാമുനിതാനുമൊട്ടു പിന്നാലെ ചെന്നാൻ അന്നേരം തിരിഞ്ഞു നിന്നരുളി ചെയ്തു മുനിതന്നോടു രാമചന്ദ്രൻ വന്ദിച്ചു ഭക്തിപൂർവം നിന്തിരുവടി കനിഞ്ഞങ്ങെഴുന്നള്ളിടേണ മന്തികേ ശിഷ്യജനമുണ്ടല്ലോ വഴിക്കുമേ എന്നു കേട്ട ആശീർവാദം ചെയ്തുടൻ മന്ദം മന്ദം ചെന്നുതൻ പർണശാല പുക്കിരുന്നരുളിനാൻ പിന്നെയും ക്രോശ മാത്രം നടന്നാരവരപ്പോൾ മുന്നിലാ മാറും മഹാവാഹിനി കാണായി വന്നു അന്നേരം ശിഷ്യകളോടരുളി ചെയ്തു രാമൻ ഇന്നതി കടപ്പതിനെന്തുപായങ്ങളുള്ളു എന്നു കേട്ടവർക്കളും ചൊല്ലിനാരെന്തുദണ്ഡം മന്നവ നല്ല തോണിയുണ്ടെന്നു ധരിച്ചാലും ഞങ്ങൾ കടത്തിടുന്നതുണ്ടു താനുമാകുലം വേണ്ട ഞങ്ങൾക്കുണ്ടല്ലോ പരിചയം എങ്കിലോ തോണി കരേറിടാമെന്നവർ ചെന്നാർ ശങ്കകൂടാതെ ശീഖ്രം തോണിയും കടത്തിനാർ ശ്രീരാമൻ പ്രസാദിച്ചു താപസ കുമാരകന്മാരോടു നിങ്ങൾ കടന്നങ്ങു പോകുന്നു ചുന്നാൻ ചിന്നുടൻ വന്ദിച്ചു കുമാരന്മാരും ഒഴിയാതി രാമവൃത്താന്തർഹിച്ചാൽ ശ്രീരാമ സീതാ സുരാത്മജന്മാരുമധ ഘോരമായുള്ള മഹാകാന മകം പുക്കാർ ചില്ലി ജങ്കാരനാഥ മണ്ഡിതം ക്ഷസ ഭയാനകം ക്രൂര കണ്ടു രാഘവൻ ചൊന്നാൻ ലക്ഷ്മണുറവും നോക്കിക്കൊള്ളുക ഭക്ഷണാർത്ഥികളല്ലോ രക്ഷസാം പരീക്ഷകൾ വില്ലിനി നന്നായി കുഴിയ കുലക്കയും വേണം നല്ലൊരു ശരമൂയിപ്പിടിച്ചുകൊള്ളുക കയ്യിൽ മുന്നിൽ നീ നടക്കണം വഴിയേ വൈദേഹിയും പിന്നാലെ ഞാനും നടന്നിടുവൻ ഗതഭയം ജീവാത്മാ പരമാത്മാക്കൾക്കും മധ്യസ്ഥയാകും ദേവിയാ മഹാമായ ശക്തി എന്നതുപോലെ ആവൂർ മധ്യേ നടന്നിടുക വീണം സീതാദേവിയുമിന്നാലൊരു ഭീതിയുമുണ്ടായി വരാ ഇത്തരമരുൾ ചെയ്തു തൽപ്രകാരീണ പുരുഷോത്തമൻ ധനുധരനായി നടന്നുരു ശേഷം ഒരു യോജന വഴിയപ്പോൾ മുന്നിലാ മറങ്ങൊരു പുഷ്കരിണിയും കണ്ട കൽഹാരോൽപ്പലകുമുദംബുജ രക്തോത്പല ഫുല്ല പുഷ്പേന്ദീവര ശോഭിതമലം തോയപാനവും ചെയ്തു വിശ്രാന്തന്മാരായി വൃക്ഷഛായ ഭൂതലെ പുനുസുഖം ആശു കാണായി വന്നിതു വരുന്നതത്യുനതമായ മഹാസത്വമത്യുഗ്രവം ഉദ്ധൂതവൃക്ഷം കരാളോജ്ജ്വലാൻവിത വക്രഗഹ്വരം ഘോരാകാരമാരുണ്യ നേത്രം വാമാംസന്യസ്ത ഭീമ ശാർദൂല സിംഹമഹിഷ വരാഹാദി വാരണ മൃഗവനഗോചര ജന്തുക്കളും പൂരുഷന്മാരും കരഞ്ഞേറ്റവും തുള്ളിത്തുള്ളി പച്ചമാംസങ്ങളെല്ലാം ഭക്ഷിച്ചു ഭക്ഷിച്ചും കൊണ്ടുച്ചത്തിലലറി വന്നിടിനാൻ അതു നേരം ഉദ്ധാനം ചെയ്തു ചാപവാണങ്ങൾ കൈക്കൊണ്ടത ലക്ഷ്മണൻ തന്നോടരുൾ ചെയ്തിതു രാമചന്ദ്രൻ കണ്ടോ നീ ഭയങ്കരനായൊരു നിശാചരനുണ്ടു നമ്മുടെ നീരെ വരുന്നു ലഘുതരം സന്നാഹത്തോടു ബാണം തൊടുത്തു നോക്കിക്കൊണ്ടു നിന്നുകൊള്ളുക ചിത്തമുറച്ചു കുമാരനീ വല്ല ഭേ ബാലേ സീത പേടിയായ ജാതിയും പരിപാലിച്ചുകൊള്ളുവനല്ലോ ഇന്നരുൾ ചെയ്തു നിന്നാൻ വന്നുടനടുത്തിരാക്ഷവരനും നിഷ്ഠുരതരം അവൻ വണ്ണം അട്ടഹാസം ചെയ്തിടി കെട്ടിയിടും നാദം പോലെ ദൃഷ്ടിയിൽ നിന്നു കനൽക്കട്ടകൾ വീഴും വണ്ണം കുഷ്ടകോപേന ലോകം ഞെട്ടുമാറുര ചെയ്താൻ കഷ്ടമാഹന്ത കഷ്ടം നിങ്ങളാരിവരും ദുഷ്ടജന്തുക്കളേറ്റമുള്ള വൻകാട്ടിൽ ഇപ്പോൾ നിൽക്കുന്നിത ഭയം ചാപതൂണീരണവൽക്കല ചടകളും ധരിച്ചു മുനിവേഷം കൈക്കൊണ്ടു മനോഹരിയായൊരു നാരിയോടു മുൾക്കരുത്തേറും അതിബാലന്മാരല്ലോ നിങ്ങൾ കിഞ്ചന ഭയം വിനാ ഹോരമാം കൊടുങ്കാട്ടിൽ സഞ്ചരിച്ചിടുന്നതും എന്തൊരു മൂലം ചൊൽവിൻ രക്ഷോവാണികൾ കേട്ടു തൽക്ഷണമരുൾ ചെയ്താ നിക്ഷകുകുലനാഥൻ മന്ദഹാസാനന്തരം രാമൻ എനിക്കു പേരെന്നുടേ പത്നിവൾ വാമലോചന സീതാദേവി എന്നല്ലോ നാമം ലക്ഷ്മണൻ എന്നു നാമം ഇവനും മത്സോദരൻ വനാന്തരം ജനകനിയോഗത്താൽ രക്ഷോജാതികളാകും ഇങ്ങനെയുള്ളവരെ ശിക്ഷിച്ചു ജഗത്രയം രക്ഷിപ്പാൻ ശ്രുത്യമട്ടഹാസവും ചെയ്തു വക്തവും പിളർന്നൊരു സാലവും പറി ക്രതനാം നിഷാചരൻ രാഘവനോട് ചൊന്നാൻ ശക്തനാം നിന്നെ കേട്ടിട്ടില്ലേ ഇത്രലോകത്തിൽ ഇന്നെ ആരെയാതെയുള്ളിത്രയും മൂഢൻ ഭവാനിൻ നിഹ ധരിച്ചേ ഞാൻ മൽഭയം നിമിത്തമായി താപസരെല്ലിപ്പോ പ്രദേശത്തെ വെടിഞ്ഞൊക്കെ വേദൂരെ പോയാർ നിങ്ങൾക്കു ജീവിക്കയിൽ ആശയുണ്ടുള്ളിലെങ്കിൽ അങ്കലാരത്നത്തെയും ആയുധങ്ങളും വെടിഞ്ഞിങ്ങാനും ഓടിപ്പോവിനല്ല ഗിരനിക്കിപ്പോൾ തിങ്ങീടും വിഷപ്പടക്കേടുവൻ ഭവാന്മാരായി ഇത്തരം പറഞ്ഞവൻ മൈഥിലി തന്നെ നോക്കി സത്വരമടുത്തതു കണ്ടു രാഘവനപ്പോൾ കൊണ്ടു തന്നെ ഹസ്തങ്ങൾ അറുത്തപ്പോൾ ക്രിദ്ധിച്ചു രാമം പ്രതിവക്രവും പിളർന്നതി സത്വരം നക്തഞ്ചരനടുത്താനതു നേരം അസ്ത്രങ്ങൾ കൊണ്ടു ഖണ്ഡി പാദങ്ങളും ോഷത്തോടവൻ പിന്നെയുമടുത്തപ്പോൾ തമംഗവും മുറിച്ചിടിനി ദുരാവൻ രക്തവും പരന്നിതു ഭൂമിയിലതു കണ്ടു ചിത്തകൗതുകത്തോടു പുണർന്നു വൈരേഹിയും നൃത്തവും തുടങ്ങി നരബ്സര സ്ത്രീകളെല്ലാം അത്യുച്ചം പ്രയോഗിച്ചു ദേവദുന്ദുഭികളും അന്തേരം ിൽ നിന്നുണ്ടായൊരു ധന്യൂപനെ കാണായി വന്നിതാകാശമാർഗെ സ്വർണഭൂഷണം പൂണ്ടുരി സന്നിഭകാന്ത്യ സുന്ദര ശരീരനായി നിർമലാമ്പരത്തോടും രാഘവം പ്രണദാർത്തിഹാരിടം ഘണാകരം രാഗേന്ദു മുഖം ഭവഭഞ്ജനം ഭയഹരം മണമിന്ദീവരദ ശ്യാമം ഇന്ദ്രാതി വൃന്ദാരക വൃന്ദിരപദം സുന്ദരം സുകുമാരം സുഹൃതി ജനമനോമന്ദിരം രാമചന്ദ്രം ജഗദാമഭിരാമം വന്ദിച്ചു ദണ്ഡ നമസ്കാരവും ചെയ്തു ചിത്താനന്ദം പൂണ്ടവൻ പിന്നെ സ്തുതിച്ചു തുടങ്ങിനാൻ ശ്രീരാമ രാമ രാമ ൊരു വിദ്യാധരൻ കാരുണ്യമൂർത്തി കമലാപതേ ധരാപദേ മുനിതന്നുടെ ശാപത്തിനാൽ ഗർഭിതനായോരു രാത്രിചരനായേനല്ലോ നിന്തിരുവടിയുടെ മാഹാത്മ്യം കൊണ്ടു ശാപബന്ധവും തീർന്നു മോക്ഷം പ്രാപിച്ചേ നിന്നു നാഥ സന്തതമിനി ചരണാബുജയുഗം തവ ചിന്തിക്കായി വരേണമേ മാനസത്തിനു ഭക്ത വാണികൾ കൊണ്ടു നാമകീർത്തനം ചെയ്യാകേണം വാണികൾ കൊണ്ടു ചരണാർച്ചനം ചെയ്യാകേണം ശ്രോത്രങ്ങൾ കൊണ്ടു കഥാശ്രവണം ചെയ്യാകേണം നേത്രങ്ങൾ കൊണ്ടു രാമലിംഗങ്ങൾ കാണാകണം ഉത്തമാങ്കേന നമസ്കരിക്കണം ഉത്തമ ഭക്തന്മാർക്കു ഭൃത്യനായി വരേണം ഞാൻ നമസ്തേ ഭഗവതേ ജ്ഞാനമൂർത്തയേ നമോ നമസ്തേ രാമായ ആത്മരാമായ നമോ നമ നമസ്തേ രാമായ സീതാഭിരാമായ നിത്യം നമസ്തേ രാമായ ലോകാഭിരാമായ നമ ദേവലോകത്തു പോവാനായി അനുഗ്രഹിക്കണം ദേവദേവേഷ പുനരൊന്നപേക്ഷിച്ചിടുന്നേ നിൻമഹാമായാവിയെന്നെ മോഹിപ്പിച്ചീടായി കാമ്പുജ വിലോചന സന്ദരം നമസ്കാരം ഇങ്ങനെ വിജ്ഞാപിതനാകിയ രഘുനാഥൻ അങ്ങനെ തന്നെ എന്നു കൊടുത്തു വരങ്ങളും മുക്തനിയെ കണ്ടുകെട്ടുകയില്ല എന്നീ ഭക്തിയുണ്ടായാലുടൻ മുക്തിയും ലഭിച്ചിടും രാമനോടനുജ്ഞയും കൈക്കൊണ്ടു വിദ്യാധരൻ കമലാഭേന പോയി നാഗലോകവും പൊക്കാൻ ൊല്ലി സ്തുതിച്ചടിനു ദുഷ്കൃതമകന്നു മോക്ഷത്തെയും പ്രാപിച്ചിടാം രാമലക്ഷ്മണന്മാരും ജാനകിതാനും പിന്നെ ശ്രീമയമായ ശരഭംഗമന്ദിരം പുക്കാർ സാക്ഷാലീശ്വരനെ മാംസേക്ഷണങ്ങളെ കൊണ്ടു ീക്ഷ്യതാപസവരൻ പൂജിച്ചു ഭക്തിയോടെ കന്ദപക്വാദികളാൽ ആതിഥ്യം ചെയ്തു ചിത്താനന്ദ ഉൾക്കൊണ്ടു ശരഭനു മരുൾ ചെയ്തു ഞാൻ അനേകം നാളുണ്ടു പാർത്തിരിക്കുന്നിതത്ര ജാനകിയോടും നിങ്ങാശയാലേ ആർജവ ബുദ്ധ്യാചിരം തപസാ ബഹുതരമാർജിച്ചേ നല്ലു പുണ്യമിന്നു പുണ്യം ഇന്നു ഞാൻ അവയെല്ലാം മർത്യനായി പിറന്നോരുനക്കുതന്നേടിനേനത്തിനായ ഉദ്യോഗം പൂണ്ടേനല്ലോ നിന്നെയും കണ്ടു മമ പുണ്യവും നിങ്ങളാക്കി നിയേ ദേഹത്യാഗം ചെയ്യരുതെന്നു തന്നെ ചിന്തിച്ചു ബഹുകാലം പാർത്തു ഞാനിരുന്നിരുന്നു ബന്ധവും മറ്റു കൈവല്യത്തെയും പ്രാപിക്കുന്നേൻ योगीन्द्रनाय शरभङ्गनां तपोधनन् योगेशनाय रामन्दन् पदं वणङ्गिनान् चिन्तिर्भागे वसन्तं जगन्नाथं श्रीरामं दुर्वादवश्यामलमं भोजाक्षं चिरवाससं जडामकुडं धनुर्धरम् സൗമിത്രി സേവ്യം ജനകാത്മജാസമന്വിതം സൗമുഖ്യമനോഹരം കരുണാരത്നാഗരം കുണ്ഠഭാവവും നീക്കി സീതയാരഘുനാഥം കണ്ടു കണ്ടിരിക്കേദേഹവും ദഹിപ്പിച്ചു ലോകേശ പദം പ്രാപിച്ചിടിനാൻ തപോധനാകാശമാർഗി വിമാനങ്ങളും നിറഞ്ഞുതേ ൾ പുഷ്പവൃഷ്ടിയുംകശാസനൻ പാദാം വണങ്ങിനാൻ മൈഥിലാ സൗമിത്ര കണ്ടു കൗസല്യാ തനയനും കൗതുകമുണ്ടായി വന്നു തത്രവ കിഞ്ചിൽ കാലം കഴിഞ്ഞോരനന്തരം വൃത്രാരി മുഖ്യന്മാരുമൊക്കെ പോയി സ്വർഗം ബുക്കാ ണ്യതലവാസികളായ മുനിമണ്ഡലം ദാശരഥി വന്നതു കേട്ടു കേട്ടു ചണ്ടതീധി കുലജാതനാം ജഗന്നാഥൻകാക്ഷൻ തന്നെ കാണാനായി വന്നേടിനാൻ രാമലക്ഷ്മണന്മാരും ജാനകീദേവിതാനും മാ മുനിമാര് വീണു നമസ്കാരവും ചെയ്താർ ാപസന്മാരും ആശീർവാദം ചെയ്തവർക്കൂടെ ഭോഗാനന്ദ വിവശന്മാരായ നിന്നുടേ തത്വം ഞങ്ങളിങ്ങറിഞ്ഞിരിക്കുന്നു പന്നഗോത്തമ തൽപ്പേ പള്ളികൊള്ളുന്ന ഭവൻ ധാതാവർദ്ധിക്ക മൂലം ഭൂഭാരം കളവാനായി ജാതനായിതു ഭൂവി മാർത്താണ് കുലത്തിങ്കൽ ണനാകുന്നതുശേഷനും സീതാദേവി ലക്ഷ്മിയാകുന്നതല്ലോ ഭരത ശത്രുഘ്നന്മാർ ശംഖചക്രങ്ങൾ അഭിഷേക വിഘ്നാദികളും ഞങ്ങൾക്കു തീർത്തിയിടുവാൻ എന്നുനൂനം നാനാ താപസ കുല സേവിതാശ്രമസ്ഥലം കാനനം കാൺമാനാശുനീ കൂടെപ്പോ നേടേണം ജാനകിയോടും സുമിത്രാത്മജനോടും കൂടി മനസേ കാരുണ്യമുണ്ടായി വരുമല്ലോ കണ്ടാൽ ഇന്നരുൾ ചെയ്ത മുനിശ്രേഷ്ഠന്മാരോടുകൂടി ചെന്നവരോരോ മുനിവർണ്ണശാലകൾ കണ്ടാൽ അന്നേരം തലയോടുമെല്ലുകളെല്ലാം ഓരോ കുന്നുകൾ പോലെ കണ്ടു രാഘവൻ ചോദ്യം ചെയ്താൽ ർത്യ മസ്തകങ്ങളും അസ്ഥിക്കൂട്ടവുമെല്ലാം അത്രവ മൂലമെന്തോ നിത്രയുണ്ടാവാനഹോ തദ്വാക്യം കേട്ടു ചൊന്നാർത്താപസജനം രാമഭദ്ര നീ കേൾക്ക മുനിസത്തമന്മാരെ കൊന്നു നിർദയം രക്ഷോഗണം ഭക്ഷിക്കമായി ഇദ്ദേശമസ്തി വ്യാപ്തമായി ചമഞ്ഞുതുനാഥ ശ്രുവാ വൃത്താന്തമിത്വം കാരുണ്യപരവശിത്തനായോരു പുരുഷരുൾ ചെയ്തു നിഷ്ഠുരതരമായ ദുഷ്ട രാക്ഷസകുലമൊട്ടൊഴിയാതെ കൊന്നു നഷ്ടമാക്കിയിടുവൻ ഞാൻ ഇഷ്ടാനുരൂപം തപോ നിഷ്ടസിക്ക സന്തുഷ്ട്യ താപസ കുലമിഷ്ടിയും ചെയ്തു നിത്യം സത്യവിക്രമനിധി സത്യവും ചെയ്തു തത്ര നിത്യസംപൂജ്യമാനായ വനവാസികളാൽ തത്ര തുനിസത്തമാശ്രമങ്ങളിൽ പൃഥ്വി നന്ദിനിയോടുമനുജനോടും കൂടി സത്സംസർഗാനന്ദേനവസിച്ചു കഴിഞ്ഞിതു വത്സരം ത്രയോദശം അക്കാലം കാണായി വന്നു വിഖ്യാതമായ സുതീക്ഷണാശ്രമം മനോഹരം മുഖ്യതാപസുലശിഷ്യ സഞ്ചയ പൂർണ്ണം ഗുണഗണസമ്പന്നമനുപമം സർവകാലോദയമത്യത്ഭുതം സർവപാദാ ഗുൽമസങ്കുല സ്ഥലം സർവസൽ പക്ഷി മൃഗഭുജംഗം രാഘവനവരജം തന്നോടും സീതയോടുമാഗതനായിരുന്നു കേട്ടോരു മുനിശ്രേഷ്ഠൻ കുംഭസംഭവനാകുമഗസ്ത്യ ശിഷ്യോത്തമൻ സംപ്രീതൻ രാമമന്ത്രോപാസനരതൻ മുനി സംഭ്രമത്തോടു ചെന്നു കൂട്ടിക്കൊണ്ടിങ്ങു പോന്നു സംപൂജിച്ചരുളിനാ നനർഘ്യപാദ്യാൽ ഭക്തി പൂണ്ടശ്രുജലിത്രനായി സഗദ്ഗതം ഭക്തവത്സലനായ രാഘവനോടു ചൊന്നാൽ നിന്തിരുവടിയുടെ നാമമന്ത്രത്തിൽ തന്നെ സന്തതം ഞാൻ മൽഗുരു യോഗത്താൽ ബ്രഹ്മശങ്കര മുഖ്യവന്ദ്യമാം പാദമല്ലോ നിൻ മഹാമയാർണവും കടപ്പാൻ ഒരു ബോധം ആദ്യന്തമില്ലാതൊരു പരമാത്മാവല്ലോ നീ വേദ്യമല്ലൊരു നാളുമാരാനും ഭഗവതത്വം ൃത്യനായിടണം ഞാൻ പാദാംബുജം നിത്യമുൾക്കാംദിക്കണം പുത്ര ഭാര്യാന്ധകൂപത്തിൽ വീണു ബധനായി മുഴുകിയിടും എന്നെ നിന്തിരുവടി ഭക്തവാത്സല്യ കരുണാകടാക്ഷങ്ങൾ തന്നാൽ ഉദ്ധരിച്ചിടേ നമേ സത്വരം ദയാ ൂത്രമാംസാമി ധ്യാന്ദ്ര പുൽഗല പിഡമാകും കൽമശം അതിങ്കലുള്ള മഹാമോഹപാശബന്ധവും ഭവാൻ വാഴുകിൻ ഉള്ളിൽ നിത്യം സർവഭൂതങ്ങളുടെയുള്ളിൽ വാണിടുന്നതും സർവദാ ഭവാൻ തന്നെ കേവലമിന്നാകിലും ത്വൻ മന്ത്രജപരന്മാരായ ജനങ്ങളെ ത്വൻ മഹാമായാവി ജനങ്ങളെ ത്വന്മഹാമായാദേവി ബന്ധിപ്പിച്ചിടുന്നതും സേവാനുരൂപ ഫലദാന തൽപ്പരൻ ഭവാൻ ദേവപാദങ്ങളെപ്പോലെ വിശ്വേഷി വിശ്വസംഹാര സൃഷ്ടി സ്ഥിതികൾ ചെയ്യുവാനായി വിശ്വമോഹിനിയായ മായതൻ ഗുണങ്ങളാൽ രുദ്രപങ്കജവ വിഷ്ണുരൂപങ്ങളായി ചിദ്രൂപനായ ഭവാൻ ഭൂഹാത്മനാം മോഹാത്മനാം നാനാരൂപങ്ങളായി തോന്നുന്നു ലോകത്തിങ്കൽ ഭാനുമാൻ ജലം പ്രതിവെ വേറെ കാണും പോലെ ഇങ്ങനെയുള്ള ഭഗവത് സ്വരൂപത്തി नित्यमिङ्गने अरिन्युपासिपु न्यान्दयानिधे अत्यैव भवच्चरणाम्बुजयुगम् मम प्रत्यक्षमाय वन्निदुमल्तपो बलवशाल् त्वन्मन्द्रजपविशुद्धात्मनाम् प्रसादिक्यम् निर्मलनाय भवान् चिन्मय निन्नाकिलम् सन्मयमायि परब्रह्ममाय कर्मणामगोचरमायुरुभवद्रूपं वन्मायाविडम्बनरचितम् मानुष्यगं मन्मथ कमनीयं कारुण्यपूर्णनेत्रं कार्मुकबाणधरं स्मेरसुन्दरमुखमजिनाम्बरधरं सीतासंयुतं കോമളമതിശാന്തമനന്ത സമ്പൂർണാമൃതം പ്രത്യക്ഷമദ്യ മമ നേത്ര ഗോചരമായോരിത്തിരുമേനി നിത്യം ചിത്തെ വാഴുക വേണം മുറ്റിയിടും ഭക്ത്യാ നാമമുച്ചരിക്കടണം മറ്റൊരു വരമപേക്ഷിക്കുന്നേനില്ല പോറ്റി വന്ദിച്ചു കൂപ്പി സ്തുതി ചീടിന മുനിയോടു മന്ദഹാസവും പൂണ്ടുരാഘവനുൾ ചെയ്തു നിത്യവും ഉപാസനാശുദ്ധമായിരിപ്പോ ചിത്തം ഞാൻ അറിഞ്ഞത്രേ കാൺമാനായി വന്നു മുനി സന്തതമിന്നി തന്നെ ശരണം പ്രാപിച്ചു വൻ നിരപേക്ഷന്മാരുമായി സന്തുഷ്ടന്മാരായുള്ള ഭക്തന്മാർക്കെന്നെ നിത്യം ചിന്തിച്ച വണ്ണം തന്നെ കാണായി വന്നിടുമല്ലോ സ്തോത്രം മൽപ്രിയം പഠിച്ചിടും സൽകൃതി പ്രവരനാമർ വിശേഷിച്ചും സത്ഭക്തി ഭവിച്ചിടും ബ്രഹ്മജ്ഞാനവുമുണ്ടാമൽപ്പവും അതിനില്ല സംശയം നിരൂപിച്ചാൽ തപസോത്തമ ഭ സേവിക്ൂലം പ്രാഭിക്കുമല്ലോ മമസ്സാജ്യം തവാചാര്യമഗസ്ത്യെ കണ്ടു വന്ദിച്ചുകൊള്ളുവാൻ ഇന്ദദിനണ്ടത്യാഗ്രഹം എത്രയുണ്ടടുത്തതു മഗസ്ത്യാശ്രമം മുനേ രാമോക്തി കേട്ടു ചൊല്ലിനാൻ സുധീക്ഷണനു മസ്തുദേ ഭദ്രം അതു തോന്നിയതതിന്നു ഞാൻ കാട്ടുവനല്ലോ വഴി കൂടെ പോന്നടുത്ത നാൾ വാട്ടമിന്നിയെ വസിക്കണം ഇന്നിവിടെ നാം പൊട്ടുനാളുണ്ടു ഞാനും കണ്ടിട്ടുരുവിനെ പുഷ്ടമോധത്തോടൊക്കെ തക്ക പോയി കാണാമല്ലോ ഇഥമാനന്ദം പൂണ്ടു രാത്രിയും കഴിഞ്ഞപ്പോൾ ഉത്ഥാനം ചെയ്തു സന്ധ്യാവന്ദനം കൃത്വ ശീഖ്രം പ്രീതനാമുനിയോടും ജാനകീ ദേവിയോടും സോദരനോടും മന്ദം നടന്നു മധ്യാനി പോയി ചെന്നിതു രാമൻ അഗസ്ത്യാനുജാശ്രമേജവം വന്നു സൽക്കാരം ചെയ്ത നഗസ്ത്യസഹനം വന്യഭോജനവും ചെയ്തെന്നവരെല്ലാവരും അന്യോന്യസാഭവും ചെയ്തിരുന്നോരു ശേഷം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ